So guys, welcome back to my YouTube channel Mr. Prince. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മുടെ ലോക്കിനെ കുറിച്ചാണ്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ loki എത്രമാത്രം പവർഫുള്ളാണ് അതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അത് അറിയാൻ താല്പര്യമുള്ളവർ വീഡിയോ മുഴുവനായിട്ട് കാണണം. ഇപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാൻ തീരുമാനിക്കുകയാണെങ്കിൽ ഞാനൊരു കാര്യം പറയാം, നമ്മൾ വിചാരിക്കുന്നതിൽ എത്രയോ അധികം പവർഫുള്ളാണ് loki. അപ്പോൾ അത് എന്തൊക്കെയാണ് അതിനുള്ള കാരണം, അതൊക്കെ അറിയാൻ താല്പര്യമുള്ളവർ വീഡിയോ മുഴുവനായിട്ട് കാണണം. അതുമാത്രമല്ല നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ പലരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ പോകാറുണ്ട് വീഡിയോ കണ്ടിട്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാനധികം പറഞ്ഞു വെറുപ്പിക്കുന്നില്ല, നമുക്ക് നേരിട്ട് വീഡിയോയിലേക്ക് അങ്ങ് പോയേക്കാം. നമുക്കറിയാം നമ്മുടെ ലോക്കിനെ ആദ്യമായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തത് മുതലേ നമ്മുടെ ലോക്കിക്ക് നല്ല രീതിക്കുള്ള ഹൈപ്പാണ് നമ്മുടെ സ്റ്റോറി കിട്ടിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ വിചാരിച്ചിരുന്നത് നമ്മുടെ എൽബാഫിലുള്ളതിൽ സെക്കൻഡ് സ്ട്രോങ്ങസ്റ്റ് ക്യാരക്ടർ ഇപ്പോൾ ലോക്കിയാണെന്നാണ്. എന്നാൽ ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ബാക്ക് സ്റ്റോറി അതെല്ലാം മാറ്റി നിർത്തിയിരിക്കുകയാണ്. അതിനുള്ള കാരണമായിട്ട് ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ ലോക്കിയുടെ അച്ഛൻ തന്നെയാണ്, കിങ് ഹെറാൾഡ്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ആദ്യം വിചാരിച്ചിരുന്നത് കിങ് ഹെറാൾഡ് എന്ന് പറയുന്നത് ഓർഡിനറി ജയൻ്റ് ആയിരിക്കും എന്നാണ്. എന്നാലും നമ്മളെ കിങ് ഹെറാൾഡിൻ്റെ സ്റ്റോറി കണ്ടപ്പോൾ നമുക്ക് കാണാം നമ്മുടെ കിങ് ഹെറാൾഡ് എത്രമാത്രം പവർഫുള്ളാണെന്ന്. നമ്മുടെ റോക്സുമായിട്ട് വരെ ക്ലാഷ് ചെയ്ത് അതൊരു ഡ്രോയിലാണ് അവസാനിച്ചത്. അതിനർത്ഥം നമ്മുടെ കിങ് ഹെറാൾഡിന് ഒടുക്കത്തെ പവറാണ്. അതും പോരാഞ്ഞിട്ട് നമ്മുടെ ഹെറാൾഡിൻ്റെ കയ്യിലായിക്കോട്ടെ ഒരു പേര് കേൾക്കത്തക്ക ഒരു വെപ്പണോ അല്ലെങ്കിൽ ഡെവിൾ ഫ്രൂട്ടോ ഒന്നും തന്നെ ഇല്ല. എന്നിട്ടും നമ്മുടെ റോക്സുമായിട്ട് പിടിച്ചു നിൽക്കാൻ നമ്മുടെ കിങ് ഹെറാൾഡിന് പറ്റിയിട്ടുണ്ട്. പിടിച്ചു നിന്ന് മാത്രമല്ല ഏകദേശം ഈക്വലായിട്ട് തന്നെ അവർ ഫൈറ്റ് ചെയ്യുന്നതാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അതിനർത്ഥം നമ്മുടെ കിങ് ഹെറാൾഡ് വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു ക്യാരക്ടറായിരുന്നു എന്നാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ എല്ലാവർക്കും loki എത്രമാത്രം പവർഫുൾ ആയിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയം വരാൻ കാരണം. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഹെറൾഡ് ഇത്രമാത്രം പവർഫുൾ ആകുമ്പോൾ നമ്മുടെ ലോക്കിക്ക് എന്തായാലും നമ്മുടെ ഹെറൾഡിനെക്കാട്ടും പവർ ഉണ്ടാകും, അതിൽ സംശയമൊന്നും വേണ്ട. എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ലോക്കിയുടെ സൈസ് തന്നെ നോക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാകും നോർമൽ ജയൻസിനെക്കാട്ടും എത്രയോ വലുതാണ് loki. അതും പോരാഞ്ഞിട്ട് നമ്മുടെ loki ആയിക്കോട്ടെ ഒരു ഡെവിൾ ഫ്രൂട്ട് കഴിക്കുകയും ചെയ്തിട്ടുണ്ട്. വളരെ പവർഫുൾ ആയിട്ടുള്ളൊരു വെപ്പണും നമുക്ക് ലോക്കിയുടെ കയ്യിൽ കാണാൻ കഴിയും. പിന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മുടെ 800 വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ഇവൻസോ നമ്മുടെ ലോക്കിയും തമ്മിൽ എന്തൊക്കെയോ തരത്തിലുള്ള കണക്ഷൻ ഉണ്ടെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. കാരണം നമ്മുടെ എൽബാഫ് കണ്ടിട്ടുള്ള ആ ഡ്രോയിങ്ങിന് നമുക്ക് ലോക്കിനെ പോലെ തന്നെയുള്ളൊരു ഫിഗറിനെ കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ നമ്മുടെ ഫൈനൽ വാറിൽ എന്തായാലും ലോക്കിക്ക് നല്ല രീതിക്കുള്ളൊരു റോൾ ഉണ്ടെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും തന്നെ വേണ്ട. പിന്നെ സ്കോപ്പർ ഗബാൻ പറയുന്നത് നമുക്ക് കാണാൻ കഴിയായിരുന്നു, നമ്മളെ ലോക്കിനെ ഡിഫീറ്റ് ചെയ്യാൻ ആർക്കും തന്നെ പറ്റിയിരുന്നില്ല എൽബാഫിൽ നിന്ന്. അപ്പോഴാണ് നമ്മുടെ ഷാങ്സും അതുപോലെ തന്നെ മൊത്തം ജാൻസും ചേർന്ന് നമ്മളെ ലോക്കിനെ ഡിഫീറ്റ് ചെയ്യുന്നത്. അതും loki പറയുന്നുണ്ട് ഷാങ്സ് ചീറ്റ് ചെയ്തിട്ടുണ്ടെന്ന്. അപ്പോൾ അതിനർത്ഥം നമ്മളെ ഷാങ്സ് നമ്മളെ ലോക്കിനെ ഏതെങ്കിലും ട്രിക്ക് ഉപയോഗിച്ചാണോ അല്ലെങ്കിൽ നേരിട്ടുള്ളൊരു ഫൈറ്റിലാണോ ഡിഫീറ്റ് ചെയ്തതെന്ന് നമുക്ക് പറയാനും പറ്റില്ല. ഇനിയിപ്പോൾ എന്തായാലും നമുക്ക് ലോക്കിയുടെ ഫുൾ പവർ കാണാൻ കഴിയും. അപ്പോൾ ഒരു പക്ഷേ നമ്മൾ ഇതുവരെ onepiece കണ്ടിട്ടുള്ള പവർ സ്കെയിലിൽ വളരെ വലിയ വ്യത്യാസം തന്നെ ഉണ്ടാവും. കാരണം നമ്മളെ loki നമ്മൾ വിചാരിച്ചതിലും എത്രയോ മാത്രം സ്ട്രോങ് ആണ്. നമ്മളിതുവരെ കണ്ടിട്ടുള്ള പല ക്യാരക്ടേഴ്സിനെയും നമ്മളെ loki surpass ചെയ്യാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത്രയും പവർഫുൾ ആയിട്ടുള്ള loki straw ഹാറ്റ്സിൽ ജോയിൻ ചെയ്യാൻ കൂടെ ചെയ്യുകയാണെങ്കിൽ അത് വളരെ വലിയൊരു അഡ്വാൻറ്റേജ് തന്നെ ഫൈനൽ വാറിൽ നമ്മൾ ലൂഫിക്കും ക്രൂവിനും ഉണ്ടാകുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു കാര്യത്തിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യുക. നമ്മളെ loki എത്രമാത്രം പവർഫുൾ ആയിരിക്കും, അതുമാത്രമല്ല നമ്മളെ loki എന്തായിരിക്കും ഫൈനൽ വാറിൽ ചെയ്യാൻ പോകുന്നതെന്നും ഇതൊക്കെ നിങ്ങൾക്ക് ഗസ് ചെയ്ത് കമൻറ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ വീഡിയോ ഹൈപ്പ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. എന്നാൽ മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.